ഗൈസ്, അപ്പൊ ഞാൻ ഇപ്പൊ നിൽക്കുന്ന നമ്മളെ സൗപർണിയിലാണ് നമ്മളിപ്പോ വന്നേക്കുന്നത്. അത് പുഴയാണ് ഗൈസ്. ദേ കണ്ട, പക്ഷെ പുഴയിൽ പോയി സംഭവം ഉണ്ട് ഗൈസ്. ഞാൻ ഇപ്പൊ എന്നെ പ്രാർത്ഥിക്കുമ്പോ ജയറാം വന്നു. ജയറാം പോയി കഴിഞ്ഞിട്ട് ഞാൻ ബിഗ് ബോസിൽ ദൈവമിനെ കണ്ടു ഗൈസ്. രണ്ടുപേര് അങ്ങനെ കണ്ടു ഗൈസ്. ഞാൻ പറയാം, ചേട്ടന്റെ മീൽസ് വെച്ചാൽ എന്റെയും കൂടെ മീൽസ് അല്ലേ ഗൈസ്. ഒരു ചപ്പാത്തി ഉണ്ട്, പപ്പടം ഉണ്ട്, റൊട്ടി ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, പപ്പടം ഉണ്ട്. ഇതൊക്കെ നമ്മളെ കഷായം, അവിടെ മുതൽ ഇവിടെ വരെ കഷായത്തിന് ക്യൂ. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ കുറെ നേരം ലൈനൊക്കെ നിന്നിട്ട് ഇത് ഞങ്ങളുടെ തൊഴുത് വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ റെഡി ആയിട്ട് കുപ്പികളിട്ട് ഗൈസ്. പിന്നെ ഗൈസ്, ഇവിടെ രാവിലെ നേരം തിരക്കുണ്ട്, രാത്രി ഗൈസ് എന്ത് തിരക്കാമ്മേ. അന്നദാനം കഴിക്കേണ്ട ഹാളെത്തിണ്ട് ഗൈസ്. അപ്പൊ ഞാൻ ഇപ്പൊ നിൽക്കുന്ന നമ്മളെ തൃശ്ശൂർ വടക്കുന്നാഥന്റെ മുമ്പിലാണ് ഗൈസ്. ഞാൻ ഇപ്പൊ നിൽക്കുന്ന, ഞാൻ ഇന്ന് പോവാൻ പോണ മൂകാംബികയാണ് ഗൈസ്. കുറെ നാളത്തെ ആഗ്രഹമാണ് ഗൈസ് മൂകാംബിക പോകണം എന്നുള്ളത്. അപ്പോ അത് നടന്നു. അപ്പൊ ബസ് വരും, ഭാരതാണ് ബസ്സിന്റെ പേര്. നമുക്ക് ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ ചേട്ടൻ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഞങ്ങൾ കപ്പലിന്റെ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എത്ര മുക്കാലായ ഓ 6:45-നാണ് വണ്ടി വരിക. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പുറത്ത് കപ്പലിന്റെ ഒക്കെ വാങ്ങിച്ചാണ് ഗൈസ്. ഞങ്ങൾ തൊഴുതൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഞങ്ങളുടെ ബസ് ഞങ്ങൾ ഇനി കയറാൻ പോവാണ് ഗൈസ്. അതാണ് തോന്നുന്നു ബസ്, എനിക്കറിയില്ല, നോക്കണം ഗൈസ്. ഗൈസ്, അപ്പൊ ഞങ്ങളുടെ വണ്ടി വന്നിട്ടുണ്ട് ഗൈസ്. ഹാപ്പിന്ന് കണ്ട അങ്ങനെ പക്ഷെ നിറച്ച് ആൾക്കാരുണ്ട് ഗൈസ്. ഓ സീറ്റൊക്കെ ഉണ്ട് ഗൈസ്, പേടിക്കണ്ട. ഞങ്ങളുടെ ഈ ബസ്സിനകത്ത് കയറിയിട്ടുണ്ട്. ചേട്ടൻ മാത്രം ഫ്രണ്ടില്, തന്നെ മാത്രം കാണാം. ഫ്രണ്ട്സ്, ഞങ്ങളുടെ അപ്പുറത്തേക്ക് കയറിയിട്ടുണ്ട് ബസ്സിലേക്ക്, വിൻഡോ സീറ്റ്. പിന്നെ ഒരു വിഷമം എന്ന് വെച്ചാൽ മാത്രം ഫ്രണ്ടിലേക്ക് അതൊരു വിഷമായി. ബാക്കി നോക്കിയ സ്ഥലത്തുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് ഉറങ്ങാൻ നിൽക്കുന്നുണ്ട്. നമുക്ക് ചിലപ്പോ ഫുഡ് കഴിക്കാനൊക്കെ നിർത്തും. ഇനി ഫുഡ് അവിടെ വെച്ചിട്ട് നടക്കാം. ഫുഡ് കഴിക്കാൻ പോണ ഗൈസ്. ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ പീസ് ഒരു സാലഡ്, ചപ്പാത്തി, അച്ചാർ. എങ്ങനെയുണ്ട്?
അടിപൊളി.
നല്ല ചൂടുള്ള ഫുഡാണ് ഗൈസ്, അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടോ? ഗൈസ്? നമുക്ക് ഫുഡ് കഴിക്കണ്ടോ ഗൈസ്? ഇത് ഞങ്ങളുടെ ഫുഡ് കഴിച്ച ഇനി വണ്ടിയിലാണ് ഗൈസ്. നിറച്ചിരുട്ടാണ്, ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഞങ്ങൾ ഇനി ഉറങ്ങാൻ പോവാണ് ഗൈസ്. അവിടെ സിനിമയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി രാവിലെ ആയിട്ട് കാണാം. ടാറ്റാ. ഞങ്ങളുടെ ബസ്സിനൊക്കെ ഇറങ്ങിയിട്ട് ഗൈസ്. ഇതാണ് ഞങ്ങളുടെ ഹോട്ടല്. ചേട്ടൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നേരെ പോയ അമ്പലം കാണാം ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇനി കുളിച്ച് റെഡി ആയിട്ട് അമ്പലത്തിൽ പോകണം. നമുക്ക് കുളിച്ച് റെഡി ആക്കാം. ഗൈസ്, ഞങ്ങൾ റൂമിലെത്തിയിട്ട് 305. അടുത്ത റൂം 305, 305. തുറക്കുന്നു. ഇപ്പൊ എന്ത് ചെയ്യാനുള്ള കാരണം ആ അമ്മേ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പൊ അടിപൊളി. കുഞ്ഞു റൂമാണ് ഗൈസ്. പിന്നെ ബാത്റൂം. നമുക്കിനി വേഗം കുളിച്ച് റെഡി ആയി പോകണം. അപ്പൊ നമുക്ക് റെഡി ആയിട്ട് കാണാം. ഞാനിപ്പോ നിൽക്കുന്ന നമ്മളെ സൗപർണയിലാണ് നമ്മളിപ്പോ വന്നേക്കുന്നത്. അത് പുഴയാണ് ഗൈസ്, ഇത് കണ്ട. പക്ഷെ പുഴയിൽ പോയി കുളിച്ചിട്ട് വേണം അമ്പലത്തിൽ പോകണമെങ്കിൽ. പക്ഷെ ഇത് അടച്ചിട്ടേക്കാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുളിക്കാനൊന്നും പറ്റില്ല. അതൊന്ന് നോക്കിയിട്ട് തിരിച്ചു പോയി. ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് ഗൈസ് വന്നത്. ഞങ്ങൾ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അതുകൊണ്ട് ചേട്ടനും ഞാനിവിടെ മഴ കൊണ്ടിട്ടാണ്. കുറച്ച് വെള്ളം വെള്ളം ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയേനെ. മഴ ആയതുകൊണ്ട് മുങ്ങിപ്പോയില്ലേ ഞങ്ങള്. അതുകൊണ്ട് ഗൈസ്, ഇതാണ് നമ്മളെ പ്രശസ്തമായ സൗപർണിക പുഴ. നോക്കിയേ. പിന്നെ സൗപർണിക പുഴയിൽ കുറെ ഔഷധമുള്ള വെള്ളം എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മള് ഇവിടെ നിന്ന് മുങ്ങി കുളിച്ചിട്ട് വേണം മൂകാംബിക അമ്മയുടെ വീട്ടിൽ പോകാനായിട്ട് ഗൈസ്. പക്ഷെ ഇവിടെ മുങ്ങി കുളിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് നേരെ ഇനി കുളിച്ച് റെഡിയായിട്ട് കാണാം, റൂമിലേക്ക് പോണത് കാണാം. അപ്പൊ ഇവിടെ എന്തോ പ്ലാസ്റ്റിക്. ഗൈസ്, ഇത് ഞാൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ ചേട്ടൻ വരുന്ന മോളെയുണ്ട് ഗൈസ്. പിന്നെ ഇത് കണ്ട ഞങ്ങൾ എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ കുപ്പിവള മുല്ലപ്പൊക്കെ വാങ്ങാനാണ്. പക്ഷെ പേഴ്സ് ചേട്ടൻ്റെ പോയി. അപ്പൊ ചേട്ടൻ വന്നിട്ടാണ് വാങ്ങുന്നത്. ആ ഗൈസ്, പിന്നെ നേരെ കാണുന്നതാണ് ഗൈസ്, അതാണ് അമ്പലം ഗൈസ്. അത് ഞങ്ങൾക്ക് അടുത്ത് തന്നെ കിട്ടിയ ഹോട്ടലൊക്കെ അടിപൊളി ഗൈസ്. നമുക്കിനി ചേട്ടൻ വന്നിട്ടാണ് ഗൈസ്. ഞങ്ങൾക്ക് ഇത് മുല്ലപ്പൂവും തുളസിമാലയും എടുത്തിട്ടുണ്ട് ഗൈസ്. ഓ, അതിന് വൈഫൈ കിട്ടില്ലല്ലോ, നെറ്റ്. ആ കിട്ടി ഗൈസ്, കിട്ടി. ആ നല്ല മണമുണ്ട് ഗൈസ്, നല്ല മണമുണ്ട്.
160.
160,
160.
160. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
കുഞ്ഞാര് പൈസ എടുത്തില്ലേ?
യെസ്, നമ്മൾ ഞങ്ങോട്ട് പോണ അമ്പലത്തേക്കല്ല ഗൈസ്. പിന്നെ ഞാൻ കുപ്പിവള വാങ്ങിച്ചിട്ടുണ്ട്. റെഡും ബ്ലൂ ആണ് ഗൈസ് ഞാൻ വാങ്ങിച്ചേക്കണത്. പിന്നെ ടിക് ടാക്ക് സ്ലൈഡ് വാങ്ങുന്നുണ്ട് കേട്ടോ.
ಬೇರೆ ಕಲರ್ ಬೇಡ, ಬೇರೆ ಕಲರ್.
റെഡ് 50. കുപ്പിവെള്ളം കിട്ടി, പൂമാലയും കിട്ടി ഗൈസ്. കണ്ടാ നിനക്ക് കിട്ടിയില്ലല്ലേ? അയ്യേ അമ്മ എന്നെ കൂടെ പിടിച്ചു.
ನೀನ್ ಕಾಣೆ ನೀನ್ ನಂಬರ್.
ഗൈസ്, ഇനി ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ട് വെച്ചിട്ട് കാണാം ഗൈസ്. ഇത് ഞാൻ റെഡി ആയിട്ട് കുപ്പിവെള്ളം ഇട്ട് ഗൈസ്. പിന്നെ മുല്ലപ്പൂ, അയ്യ അടിപൊളി. ഗൈസ്, പിന്നെ ഞങ്ങൾ ഇനി അമ്പലത്തിലേക്കാണ് ഗൈസ് ഇനി പോണ. എല്ലാവരും കുറച്ച് പേരും കൂടെ വരാനുണ്ട്. ഞങ്ങൾ നേരെ ഇനി അമ്പലത്തിലേക്കാണ് ഗൈസ് പോണത്. നമുക്കിനി അമ്പലത്തിൽ പോകണം.
ഞങ്ങൾ അമ്പലത്തിലേക്ക് നടന്നോണ്ടിരിക്കണ, അമ്മേ, അമ്പലത്തിലേക്ക് നടന്നോണ്ടിരിക്കണ. ആ കാണുന്ന നമ്മളുടെ അമ്പലം. ഓ, ബസ് ഒന്നും കാണില്ല. നമ്മൾ നേരെ അമ്പലത്തിൽ പോവാണ്. പിന്നെ അവിടെ നിന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുക. അപ്പൊ നമുക്ക് ഇനി അമ്പലത്തിലേക്ക് പോവാം. ഓ, പോലീസ്. ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. പിന്നെ കുറെ നാളത്തെ ആഗ്രഹം കൂടിയാണ് ഇങ്ങോട്ടേക്ക് വരണം എന്നുള്ളത്. അതാണ് നേരെ അകത്തേക്ക് കയറാം. ഇവിടെ ലൈനൊക്കെ ഉണ്ട്. ലൈനൊക്കെ നിന്നിട്ട് വേണം അകത്തേക്ക് ചെല്ലാനായിട്ട്. ചെരുപ്പ് വെക്കാൻ സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ ചെരുപ്പ് വെക്കണ സ്ഥലമുണ്ട്. നമ്മൾ ചെരുപ്പൊക്കെ വെച്ച് നമ്മൾ ലൈനിൽ കിടന്ന് ഈ അകത്തേക്ക് പോണം. ഗൈസ്, ഞങ്ങൾ അകത്തേക്ക് കയറാൻ പോണ ഗൈസ്, അമ്പലത്തിന്റെ അകത്തേക്ക്. ഗൈസ്, ഇവിടെ ഡാൻസ് തിരുവാതിരാന്ന് തോന്നുന്നു ഗൈസ്, ഡാൻസ്. ഞങ്ങൾ അമ്പലത്തിന്റെ അകത്തേക്ക് ശരിക്കും കടക്കാൻ പോണ ഗൈസ്. ഓ, എന്തോ മഞ്ഞ് പോലെ. ഓ, സൂപ്പർ, മഞ്ഞ് പോലെ കണ്ട അതിന്റെ അകത്തേക്ക് കിടന്നപ്പോ. വിളക്ക് ഇവിടെ കൊറേ വിളക്കോളൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് എന്താണെന്ന് അറിയില്ല. നോക്ക്. ആ ഗൈസ്, ഇത് ഭഗവതിക്ക് പൂജിച്ച പട്ടാണ് ഗൈസ്, പട്ട്. ഒക്കെ ഓരോ വഴിപാടിനുള്ളതാണ് ഗൈസ് വിളക്ക്. ആ, ഇവിടെ നിന്ന് കത്തിച്ച് അവിടെ കൊണ്ടുപോയി വെക്കണം. തൃപ്രയാർ അമ്പലത്തില്ല അങ്ങനെ ഒരു ചെറിയ തിരി കത്തിച്ചിട്ട് അങ്ങനെ ഗൈസ്. ദേ അതാണ് കത്തിച്ച് വെച്ചേക്കണത് ഗൈസ്. അങ്ങനെ അവിടെ എടുക്കാം, കത്തിക്ക് വെക്കാം.
ഓ ഗൈസ്, നമ്മൾ ഇനി ഇതിന്റെ അമ്പലത്തിന്റെ അകത്തേക്ക് കയറാൻ പോവാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ ഇനി മൂകാംബിക അമ്മേനെ കാണാൻ പോണ, അകത്തേക്ക് പോവാൻ. ഗൈസ്, ഞങ്ങൾ ഇത് ലൈൻ പൊക്കോണ്ടിരിക്കാൻ. ഞങ്ങൾ ഇനി അകത്തേക്ക് കയറാൻ പോവാണ്. നമ്മൾക്ക് ഇനി അകത്തേക്ക് കയറി കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അങ്ങനെ ഞങ്ങളിത് കുറെ നേരം ലൈനൊക്കെ നിന്നിട്ട് ഇത് ഞങ്ങളുടെ തൊഴുത് വന്നിട്ടുണ്ട് ഗൈസ്. നിറച്ച ആൾക്കാരിരുന്നു, കാലൊക്കെ മേലെടുത്ത് ലൈനിൽ നിന്നിട്ട് കുറെ നേരം നിന്നു. അങ്ങനെ ഗൈസ്, ഇനി ഞങ്ങക്ക് വേറെ സ്ഥലത്തും കൂടെ തൊഴാനൊക്കെ പോണം. എനിക്ക് ഏതൊക്കെ സ്ഥലം അറിയില്ല. ഇനി അവിടെ തൊഴാൻ, ഫ്രണ്ടിൽ തൊഴാനുണ്ട്. നമുക്കിനി ഫ്രണ്ടിൽ അവിടെ നിന്ന് തൊഴാനുണ്ട് ഗൈസ്. പിന്നെ ആ
ആ സ്വർണത്തിന്റെ കൊടിമരത്തിലാണ്
ദേവിമാര് കുടികൊള്ളണ ഗൈസ്. അത് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ദേവിമാരെ, അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഗൈസ്. ശരിക്കും സ്വർണത്തിൻ്റെയാണ് ഗൈസ്. ഓ
ലക്ഷ്മി നാരായണ നമോ, ഭദ്രേ നാരായണ നമോ. ഓം ദേവി മൂകാംബികേ വിദ്യാകാരിണി സരസ്വതി, നാവിൽ മനസ്സിൽ വിളങ്ങണേ.
നമുക്ക് തിരിച്ചു പോവാ. നമ്മൾ വന്ന വഴി തന്നെയാണ് നമ്മൾ തിരിച്ചു പോകേണ്ടത്.
ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. നാരായണ നമോ, ദേവി നാരായണ നമോ.
അങ്ങനെ ഗൈസ്, ദേ ഞാൻ ദേ പ്രസാദമൊക്കെ വാങ്ങിച്ച് ദേ ഇറങ്ങിയിട്ട് ലഡു ആണെങ്കിൽ പ്രസാദമൊക്കെ ആയിട്ട് കിട്ടിയത്. ദേ പിന്നെ ദേ ചേട്ടൻ ഫ്രണ്ടിലൊക്കെ പോവുന്നുണ്ട്. ഞാൻ അവൻ്റെ ഒപ്പം പോട്ടെ. എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണം.
ഗായ്സ്, ദേ കണ്ടോ, ഞാൻ ചെരുപ്പൊക്കെ ഇട്ടിട്ടുണ്ട് ഗായ്സ്. ദേ ഞങ്ങളുടെ ഫുഡ് കഴിക്കാനാണ് പോണത്. വിശപ്പൊക്കെ ഉണ്ട് എനിക്ക്. ദേ ഈ ഞങ്ങൾ തൊട്ട് ഫ്രണ്ടിലുള്ള ഈ മഹാലക്ഷ്മി ഹോട്ടലിലേക്കാണ് ഗൈസ് ദേ ഞാൻ ഫുഡ് കഴിക്കാൻ പോണത്. എനിക്കും ചേട്ടനും അമ്മയ്ക്കൊക്കെ നല്ല വിശപ്പുണ്ട്. ദേ കണ്ടോ മഹാലക്ഷ്മി ഹോട്ടൽ. അവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് ടേസ്റ്റ് നോക്കാം. ടേസ്റ്റിന് നമുക്ക് രാത്രി വന്ന് കഴിക്കാം ഗൈസ്. അപ്പോൾ ദേ രാവിലത്തെ ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചില്ല, ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
ചേട്ടന്റെ മീൽസ് വെച്ചാൽ എന്റെയും കൂടെ മീൽസ് അല്ലേ ഗൈസ്. ഒരു ചപ്പാത്തി ഉണ്ട്, പപ്പടം ഉണ്ട്, റൊട്ടി ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, പപ്പടം ഉണ്ട്, റൈസ് ഉണ്ട്, പിന്നെ കറി. ഇത് എനിക്കറിയോ ഒരു സ്വീറ്റ് ആണ്.
അത്
നല്ല രസമുണ്ട്, കുഴപ്പമില്ല. ഓ പിന്നെ നമ്മളെ ചില്ലി ചിക്കൻ വന്നിട്ടുണ്ട്.
അമ്മല്ല
ചില്ലി ചിക്കൻ അല്ല,
അല്ല, ചില്ലി ഗോപി.
ചില്ലി ചിക്കൻ അല്ലേ?
അല്ല അല്ലല്ല, ചില്ലി ഗോപിയാ.
ആ എന്നാലും ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. സോറി ഗൈസ്, ചില്ലി ചിക്കൻ അല്ല, ചില്ലി ഗോപിയാണ്. ടേസ്റ്റ്. പക്ഷെ ചൂട് എന്റെ വായിൽ ഇപ്പോഴും ചൂട് വെക്ക വേണോ? ഇതാ
അതെ.
ചോദിച്ചാലും തരില്ല കേട്ടോ.
അതെ.
ഗൈസ്, എന്റെ ഫുഡ് ഇനി വരാണ്ട്, അതുകൊണ്ട് ഇവരോട് ചോദിക്കാനില്ല. ഗൈസ്, നമ്മുടെ നാട്ടിലെ പട്ടേരിയാണ് ഗൈസ് ഇത്. ഗൈസ്, എന്റെ സാധനം വരുന്നു. മോനെ വേണോ? പനീർ ബിരിയാണി, ഫ്രൈഡ് റൈസ് അല്ല, പനീർ ബിരിയാണി. എപ്പോഴും ചിക്കൻ ബിരിയാണിയാണ് പറയാറ്, വെജ് ആയതുകൊണ്ടാണ്.
ഗായ്സ്, ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് കുടയുണ്ട് ഗൈസ്. പിന്നെ ഞങ്ങൾ രാത്രി തൊഴാൻ പോവാണ് ഗൈസ്.
ഗൈസ്. പിന്നെ ഞങ്ങള് ഫസ്റ്റ് പോയി വന്നു. അപ്പൊ നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങള് മഴ കഴിഞ്ഞിട്ട് വേഗം പോവാണ് ഗൈസ്. അല്ലെങ്കിൽ വീണ്ടും മഴ പെയ്യും, അതുകൊണ്ട് വേഗം പോവാണ് ഞങ്ങള്. അയ്യോ, ഇനി 3 നില ഇറങ്ങണം. തേർഡ് ഫ്ലോറിലാണ് ഗൈസ് ഞങ്ങളുടെ ഫ്ലോറ് റൂം ഉള്ളത്. നമുക്ക് ഇനി താഴത്ത് ഇറങ്ങണം. താഴത്ത് ഇറങ്ങിയിട്ട് നമുക്ക് അമ്പലത്തേക്ക് കുറച്ച് നടക്കാനുണ്ട്. നടന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഇനി അവിടെ എത്തും. അവിടെ എത്തിയിട്ട് തൊഴും. പിന്നെ അന്നദാനൊക്കെ ഉണ്ടാവും അവിടെ, നമുക്ക് കഴിക്കണം. പിന്നെ വിളക്ക് കാണണം. അങ്ങനെ കുറെ പരിപാടികളൊക്കെ ഉണ്ട്. ഗൈസ്, ഞാൻ റെഡി. മഴ പെയ്യണ്ടാ? ഇല്ല ഇല്ല ഇല്ല. പക്ഷെ ഞങ്ങളെ ബസ് എന്റെ ഹൈറ്റ് നോക്കണ്ട. അമ്മേ, ഇത്ര എല്ലാവരും കൊട കയറിക്കോ, കയറിക്കോ കയറിക്കോ. പക്ഷെ ഇവിടെ നിറച്ച് കൊരങ്ങന്മാരുണ്ട്, പട്ടികളുണ്ട്. അയ്യോ പട്ടി. അതെ, മഴ പെയ്യുണ്ട്, മഴ പെയ്യുണ്ട് ഗൈസ്. ഞങ്ങളുടെ ഇനി അമ്പലത്തിക്കാണ് പോണത്. മഴയൊന്നും പെയ്യുന്നില്ല, ഞാൻ വെറുതെ കൊട ചൂടുന്നതാണ് ഗൈസ്. ഇതാണ് നമ്മളെ മൂകാംബിക അമ്പലത്തിന്റെ നൈറ്റ് വ്യൂ കാണിച്ചിട്ട്. പിന്നെ അവിടെ നിറച്ച് കാളകളുണ്ട്, പിന്നെ കൊരങ്ങന്മാരുണ്ട്. എൻ്റെ ഒരു കൊരങ്ങനാണിത്. പിന്നെ കുറെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം, കുഞ്ഞു കുഞ്ഞു വള, മാല, ചിപ്സ്, ടോയ്സ് ഒക്കെ. നമ്മൾ പിന്നെ രാവിലെ ഇതിൽ തന്നെ വന്നത്, രാത്രിയിൽ തന്നെ ബസ് വരുന്നത്. ചെരുപ്പ് വെക്കണ്ടേ ബസ്? പിന്നെ ഇവിടെ ചെരുപ്പും വെക്കണം, കൊടയും വെക്കണം. കൊട എവിടെ വെക്കാം?
ആ മൂന്ന് മൂന്ന്.
ഇതാ ഗൈസ്. പിന്നെ ഇവിടെ ഡാൻസ് ഒക്കെ ഉണ്ട്. സ്റ്റേജ് ഉണ്ട്, കടന്നു വരുമ്പോ തന്നെ സ്റ്റേജ് ഉണ്ട്, ഡാൻസ് ഉണ്ട്. ട്രോഫി കൊടുക്കണം ഗൈസ്, ട്രോഫി. നല്ല രസമുണ്ട് കാണാൻ.
ഗൈസ്, നമുക്ക് ഇനി അമ്പലത്തിന്റെ അകത്തേക്ക് കിടക്കാം. ഇനി അമ്പലത്തിന്റെ അകത്ത് കിടക്കാം ഗൈസ്. കമോൺ. ആ ഗൈസ്, ഇത് നമ്മുടെ നെയ്വിളക്കാണ് ഗൈസ്. ഇത് ഗൈസ്, ദേ അമ്പലത്തിൽ കിടക്കാനുള്ള ക്യൂ ആണ് ഗൈസ് ഇതൊക്കെ. രാവിലെ ഇത്ര തിരക്കുണ്ടായിരുന്നില്ലല്ലോ ഗൈസ്. ഇവിടെ രാവിലെ നാട്ടിൽ തിരക്കുണ്ട്, രാത്രി ഗൈസ് എന്ത് തിരക്കാവുമേ. പെട്ടെന്ന് ചേരാൻ പോന്നു. ഞാൻ എല്ലാരോടും മാറിക്കാൻ പറഞ്ഞപ്പോ എന്താ വിചാരിച്ചില്ല ഗായ്സ്. അപ്പൊ ഞാൻ സംഭവം ഉണ്ടായി ഗൈസ്. ഞാൻ ഇപ്പൊ എന്നെ പ്രാർത്ഥിക്കുമ്പോ ജയറാം വന്നു. ജയറാം പോയി കഴിഞ്ഞിട്ട് ഞാൻ ബിഗ് ബോസിൽ യമുനേനെ കണ്ടു ഗൈസ്. രണ്ടുപേര് അങ്ങനെ കണ്ടു ഗൈസ്. ഞാൻ പറയാം, എവിടെ കണ്ടു പരിചയമുള്ള യമുനയായിരുന്നു ഗൈസ്. അപ്പോ രണ്ട് ഞാൻ ആലോചിച്ചുള്ളൂ, ഇവിടെ വന്നിട്ട് ആരെയും കണ്ടില്ലല്ലോ എന്ന്. അമ്മേ, ശ്രീരാമ രാമ ജയ ജയ ശ്രീ ജയ. ഗൈസ്, വിളക്ക് ഇവിടെ ഓരോരുത്തർ കത്തിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളിതേ പുറത്തേക്ക് കാണുന്നുണ്ട്. അന്നദാനം പുറത്താന്ന് തോന്നുന്നു ഗൈസ്. ഇതാണ് നമ്മളെ അന്നപ്രസാദത്തിന്റെ സ്ഥലം, ഫുഡ് കഴിക്കുന്ന സ്ഥലം, അന്നദാനം.
അന്നദാനം കഴിക്കേണ്ട ഹാളെത്തിണ്ട് ഗൈസ്. അമ്മേ, ആരുമില്ല ഗൈസ്, കുറെ പേരുണ്ട് ഗൈസ്. ഇവിടെ നല്ല തിരക്കാണ് ഗൈസ്. എനിക്ക് നായി എനിക്ക് ആയ്. ഹായ് ഹായ്. നമ്മൾ കഴിഞ്ഞ് ഹാളിക്ക് കിടക്കാൻ പോവാണ് ഗൈസ്. അതിൽ ലൈനൊന്നും നിൽക്കേണ്ടി വന്നില്ല ഗൈസ്. പെട്ടെന്ന് പെട്ടെന്ന് കിടന്നു. ആ അമ്മേ, നമ്മൾ പ്ലേറ്റ് എടുത്ത് കൊണ്ട താഴ്ത്തിരുന്ന് കഴിക്കണം ഗൈസ്. ഗൈസ് അവിടെ ഇരിക്കുക ഗൈസ്. ഞങ്ങളെ ഫുഡ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അവിടെ ഇരിക്കുക. സാമ്പാർ, ചോറും പിന്നെ എന്തോ ഒരു റെഡ് കറിയാണ് ഗൈസ് കിട്ടിയേക്കുന്നത്. അവിടെ പിടിക്കാതെ പിടിച്ച അമ്മ, നമ്മളെ ഫുഡ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് നമുക്കിനി ഫുഡ് കഴിച്ചിട്ടുണ്ട് കാണാം ഗൈസ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഇനി പ്രസാദം വാങ്ങാനാണ് ഗൈസ് പോണ്. ആ ഗൈസ് നമ്മളെ കഷായം കൊടുത്തു തുടങ്ങി. നമ്മളിനി പോവാണ് വാങ്ങാനായിട്ട്. കുപ്പിയിലാക്കിയിട്ടാണോ തരാ? കയ്യിലാ? ഇതൊക്കെ നമ്മളെ കഷായം അവിടെ മുതൽ ഇവിടെ വരെ കഷായത്തിന് ക്യൂവാ. അവിടെ വരെ കഷായത്തിന് ക്യൂവാ. എന്നെടുക്കോ?
ഗൈസ്, നമ്മളെ ലൈനിന്റെ അടുത്തെത്താറായിട്ടുണ്ട് ഗൈസ്. നമ്മൾ പ്രസാദം കുപ്പിയിൽ വാങ്ങണം, കയ്യിൽ പ്രസാദമല്ല, സോറി, കഷായം. ഓക്കെ ഗൈസ്, എനിക്ക് കഷായം കിട്ടി ഗൈസ്. ഞങ്ങണ്ട്
കഷായം മധുരമുള്ളത് അല്ലേ?
ആ മധുരമുള്ള കഷായം. മധുരം ആ എന്ന് വെച്ചാൽ അത്രയും മധുരമില്ല, എന്ന് വെച്ചാൽ മധുരമുണ്ട് ഗൈസ്, കുഴപ്പമില്ല. ചെറുതായിട്ട് ചൂടൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്, കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു ഗൈസ്, കഷായം എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര കയ്പാന്ന് വിചാരിച്ചെ, കയ്പാന്ന് വിചാരിച്ചു, പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഓ പോവാ നമുക്ക് ഗായ്സ്. അബ്ദേ നമ്മളിതേ മൂകാംബിക അമ്പലത്തിന്റെ ദേ വ്ളോഗ് ദേ ഇവിടെ അവസാനിക്കുകയാണ് ഗായ്സ്. അബ്ദേ നിങ്ങൾക്ക് എന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, ബൈ ഗൈസ്. പിന്നെ നാളെ രാവിലെ എണീറ്റിട്ട് ഞങ്ങളിവിടെ തൊഴുതിട്ട് മുരുഡേശ്വരം പോകും ഗൈസ്. അതിന്റെ വ്ളോഗ് ഞാൻ നാളെ ഇടുന്നതായിരിക്കും. നെക്സ്റ്റ് ഒരു വീഡിയോ ആയി വരുന്നവരെ തെറ്റാ.